കാഴ്ചശക്തി 100 മടങ്ങ് വർദ്ധിക്കുവാൻ. അതിപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള കാഴ്ച കുറവായാലും നമുക്കത് പൂർണ്ണമായിട്ടും പരിഹരിക്കാനാവും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അത് ഞാൻ കാണിച്ചു തരാം. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിരിക്കുക. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണല്ലോ, ഈ രണ്ട് പുരികവും കൂടുന്ന സെന്റർ ഭാഗത്ത് ഈ വിരൽ പതിക്കണം, കണ്ടോ? എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഒരു 12 സെക്കൻഡ് മസാജ് ചെയ്യുക. അതിനുശേഷം നോട്ട് ചെയ്യുക, ശ്രദ്ധിച്ചിരിക്കുക. ദാ ഇവിടെ കണ്ടല്ലോ, ഈ രണ്ട് സൈഡും ഇങ്ങനെ കൈവച്ചിട്ടൊരു 12 സെക്കൻഡ് നിങ്ങൾ മസാജ് ചെയ്യുക. അതിനുശേഷം ഇത് കണ്ടല്ലോ, ഈ രണ്ട് കണ്ണ് നിൽക്കില്ലേ, ഈ രണ്ട് കണ്ണിന്റെ കോണ്, ഈ പിരികം താഴെ വന്ന് മുട്ടുന്നുണ്ട്. അതേ സ്ഥലത്ത് തന്നെ ഈ കണ്ണിന്റെ കോണ്, ഓക്കെ, ഇവിടെ ഇങ്ങനെ രണ്ട് വിരലും കൊണ്ടും ഒരു 12 സെക്കൻഡ് നിങ്ങൾ ഇതേപോലെ തന്നെ മസാജ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചെവിയുടെ താഴെ ഉണ്ടല്ലോ, ഇവിടെ ഈ കഴുത്തിന്റെ ഭാഗത്ത് ദാ ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഒന്ന് 12 സെക്കൻഡ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ രണ്ട് കൈ മടക്ക്, ഇവിടുത്തെ കൈ മടക്കിൽ ഒരു 12 സെക്കൻഡ് നിങ്ങൾ മസാജ് ചെയ്യുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ കൈ മടക്കിൽ ഒരു 12 സെക്കൻഡ് നിങ്ങൾ മസാജ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കണ്ണിലുള്ള സർവമാന ഞരമ്പുകളും ഉണർന്ന് പ്രവർത്തിക്കുകയും കാഴ്ചശക്തി വർദ്ധിക്കും. അതുപോലെ തന്നെ എല്ലാവിധമായിട്ടുള്ള നേത്രരോഗങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. അഥവാ ഉണ്ടെങ്കിൽ അത് മാറിപ്പോകുന്നതായിരിക്കും.